നമസ്കാരം. kollam ത്ത് കാണാതായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രണയനൈരാശ്യം മൂലമുള്ള ആത്മഹത്യയാണെന്നാണ് സൂചന. ശൂരനാട് തെക്ക് ഇരവിച്ചിറ കിഴക്ക് കെ സി ടി ജംഗ്ഷന് സമീപം പനമൂട്ടിൽ അശോകന്റെ മകൻ അപ്പു എന്ന് വിളിക്കുന്ന ആനന്ദിനെയാണ് ചക്കുവള്ളിച്ചിറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ജീവിതം മടുത്തു എന്ന സഹോദരിയുടെ ഫോണിലേക്ക് ശബ്ദ സന്ദേശം അയച്ചിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ഇന്നലെ മുതലാണ് ആനന്ദിനെ കാണാതായത്. ഇന്നലെ രാത്രിയിൽ മാതാവ് മണിയെ ഫോണിൽ വിളിച്ച് ഞാൻ പോവുകയാണ്, ഇനി ജീവിക്കുന്നില്ല എന്ന് ആനന്ദ് പറഞ്ഞിരുന്നു. മാതാവ് അനുനയത്തിൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മുൻ സ്ത്രീ സുഹൃത്ത് തന്നെ ചതിച്ചു എന്നും ജീവിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞു. ഫോണിൽ കൂടി സമാധാനിപ്പിച്ച അമ്മ ആനന്ദ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ വീടിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഇതോടെ മാതാപിതാക്കൾ ആനന്ദിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് അർദ്ധരാത്രിയിൽ പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീടിന് പുറത്തിറങ്ങിയ ആനന്ദിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. മുൻ സുഹൃത്തായ പെൺകുട്ടി തലേദിവസം ഫോണിൽ വിളിച്ചിരുന്നു. ഇതിനുശേഷമാണ് ആനന്ദ് മാനസികമായി ഏറെ വിഷമിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഇതിനിടയിൽ ആനന്ദിനെ കാണാതായ ശേഷം സ്ത്രീ സുഹൃത്ത് ഫോണിലേക്ക് വിളിച്ചിരുന്നതായും മാതാപിതാക്കൾ പറയുന്നു. ഇത് സംബന്ധിച്ച് ശൂരനാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ചക്കുവള്ളിച്ചിറയിൽ ഇന്ന് രാവിലെയോടെ മൃതദേഹം കണ്ടെത്തിയത്. പോലീസെത്തി മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.